നമ്മുടെ മുമ്പിൽ കൃഷ്ണന്റെ കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏറ്റവും അധികം ദശകങ്ങൾ കൃഷ്ണകഥയ്ക്ക് വേണ്ടി മാത്രം നീക്കി വെച്ചതാണ്. ആദ്യത്തെ ഒരു 28 ദശകം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കൃഷ്ണന്റെ തുടങ്ങാണ്. ബാക്കി എല്ലാ സ്ഥലത്തും കൃഷ്ണകഥയാണ് പറയുന്നത്. കൂട്ടത്തിൽ തന്നെ ഈ രോഗത്തിന്റെ കാര്യം ഇടയ്ക്കൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ അതിലൊരു വിഷയമായിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ലക്ഷ്മി ടീച്ചർ മനോഹരമായിട്ട് അതിലത്തെ ഓരോ വാക്കും എടുത്ത് ഇങ്ങനെ നമുക്ക് നാരായണിയെ നോക്കിക്കാണാം എന്ന് പറഞ്ഞു തന്നത് അതൊരു കാഴ്ചയാണ്, ഒരു അധികമായിട്ട് നമുക്ക് കിട്ടുന്നൊരു കല എന്ന് എനിക്ക് തോന്നുന്നു. ഭട്ടതിരി എഴുതിയിട്ടുള്ള വേറൊരു പുസ്തകമുണ്ട്. അത് അപാണിനീയ പ്രമാണ സാധന എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പാണിനി പറയുന്ന വാക്കുകളാണ് ശരിയായിട്ടുള്ളത്, വേറെ ആചാര്യന്മാർ പറഞ്ഞ വാക്കുകളൊക്കെ തെറ്റാണ് എന്ന് ശഠിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഒരു വാക്കിന്റെ ശരിയും തെറ്റും നിശ്ചയിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അഷ്ടാധ്യായി എന്നുള്ള ഗ്രന്ഥമാണ്, അതിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ശരി, അതല്ലെങ്കിൽ തെറ്റ് എന്നായിരുന്നു പഴയ കണക്ക്. അതല്ല, മറ്റുള്ളവർ പറയണതും ശരിയാണ്, അതായത് പാണിനിക്ക് ശേഷം ഉണ്ടായ വൈയാകരണന്മാർ പറഞ്ഞതും അംഗീകരിക്കണം. അത് പറയുന്നൊരു പുസ്തകമാണ് ഈ അപാണിനീയ പ്രമാണ സാധന. അത് ചന്ദ്രൻ, ഭോജൻ തുടങ്ങിയ വൈയാകരണന്മാരാണ് അതിലത്തെ വിഷയം. ആ പുസ്തകം എഴുതിയിട്ട് അദ്ദേഹം ഒരു ഹാൻഡ് ബുക്ക് മാതിരി നമ്മൾ ഒരു ഇൻലൻഡ് ലെറ്റർ എഴുതുന്ന പോലെ എഴുതിയിട്ട് ചോളദേശത്തുള്ള ഒരു സോമേശ്വരൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ അങ്ങ് ഇതിലൊരു തീരുമാനം എടുക്കണം, എൻ്റെ പക്ഷമാണോ ശരി അതോ മറ്റേ പക്ഷമാണോ ശരി എന്ന് ചോദിക്കുന്ന ഭാഷയെ സമീപിക്കുന്നിടത്ത് നമ്മുടെ മനോഭാവം എന്തായിരിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഈ പറയുന്ന അപാണിനീയ പ്രമാണ സാധന. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അസ്വസ്ഥാഹ കേരളസ്ഥാഹ വയമതിമൃതവഹ കിന്തു ദേശപ്രചാരേ എന്ന് പറയുന്ന കേരളീയന്റെ ഒരു തനതായ സ്വഭാവവിശേഷം ഭട്ടതിരി ആ പുസ്തകത്തിൽ അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്വസ്ഥാഹ എന്നുള്ള വാക്ക്. ഇത് ഇന്ന് നമ്മളൊരു ഭിഷഗ്വരൻ ആദ്യം ചെന്ന് കഴിഞ്ഞാൽ BP ഉണ്ടോന്നാണ് ആദ്യം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ ടെൻഷൻ ഉണ്ടോ എന്ന് രണ്ടാമത്തെ ചോദ്യം. ഈ ടെൻഷന്റെ സംസ്കൃത പദമായിട്ടാണ്, വളരെ പ്രസിദ്ധമായുള്ള സംസ്കൃത പദമാണ് ഉദ്വിഗ്നത.
ഉദ്വിഗ്നത എന്നാണ് ടെൻഷന്. അതിന്റെ സമാനമായ ആശയമാണ് ഭട്ടതിരി പറഞ്ഞു വെച്ചത്, അസ്വസ്ഥാഹ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ട്രാൻസ്ഫർ ഉണ്ടായാൽ എന്ന് കേട്ടാൽ രക്ഷിതാക്കളുടെ പരാതി എത്രത്തോളം ഉണ്ടായിരിക്കുന്ന ആലോചന. അല്ലെങ്കിൽ ചെറിയൊരു വിഷയം, ഒരു പനി പിടിച്ചാൽ മതി ടെൻഷനായി. ഇതാണ് മലയാളി. ഈ മലയാളിയുടെ ഇന്ന് നമ്മൾ പ്രകടമായി കാണുന്ന ലക്ഷണം ഭട്ടതിരി 400 ചില്വാനം വർഷം മുമ്പ് കാണുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മിക്ക രോഗങ്ങളും അദ്ദേഹം ദർശിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നാരായണീയത്തെ പറ്റി മനോഹരമായിട്ടുള്ള ഒരു പ്രബന്ധമായിരുന്നു. നമ്മൾ ആ വഴിക്ക് അങ്ങനെ ഒരു ഗ്രന്ഥത്തെ നോക്കുമ്പോഴാണ് അങ്ങനെ ഏത് പുസ്തകത്തെയും ആ രീതിയിൽ നോക്കാം. അങ്ങനെ നോക്കിയ ആളെക്കുറിച്ചാണല്ലോ നമ്മുടെ നാരായണൻ തമ്പി ആദ്യം പറഞ്ഞത്. അതായത് പരമേശ്വരൻ മൂസ് നോക്കിയത് നാരായണീയത്തെ കണ്ടത് ഈ കണ്ണിലൂടെയായിരുന്നു. ഈ ആയുർവേദത്തിന്റെ കണ്ണിലൂടെയാണ് നാരായണീയത്തെ അദ്ദേഹം നോക്കി കണ്ടത്. അത് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച് ഒന്നുകൂടി പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമം നടത്തേണ്ടതാണ്, ആവുന്നതാണ്. രണ്ടാമത്തതാ. പിന്നെ MS Valiathan എന്ന പേരായ പ്രസിദ്ധനായ ഒരു ഭിഷഗ്വരനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹമാണ് ഈ ചരക സംഹിതയും സുശ്രുത സംഹിതയൊക്കെ ആംഗല ഭാഷയിലേക്ക് മനോഹരമായിട്ട് പരിഭാഷപ്പെടുത്തിയത്. ആ രണ്ട് കൃതികളും മലയാളിക്ക് സുഗമമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റാവുന്ന വിധത്തിലാക്കി തന്ന ഒരാളാണ് Dr muthulakshmi teacher എന്ന് നിങ്ങൾക്കറിയൂ. അതാണ് ഈ ആയുർവേദത്തിലെ ഒരു അധ്യാപികയെ ഇങ്ങനെയൊരു പ്രബന്ധം തയ്യാറാക്കാൻ വേണ്ടി ക്ഷണിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് വാസ്തവം. അത് സമഗ്രമായിട്ട് ഇവിടെ നിർവഹിക്കുകയും ചെയ്തു എന്നുള്ള സന്തോഷം ഉണ്ട്. പിന്നെ ബൗദ്ധ സാഹിത്യത്തിലൊക്കെ ടീച്ചർക്കുള്ള പാണ്ഡിത്യം, അങ്ങനെ ഒരു കൃതിയും ഈ പ്രാകൃത ഭാഷയൊക്കെ പഠിച്ച് പുസ്തകം എഴുതിയിട്ടുള്ള ടീച്ചറാണ്. അങ്ങനെ ഉചിതമായിട്ടുള്ള ഒരു നീക്കമാണ് ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ആൾക്കാരെ സെലക്ട് ചെയ്യാൻ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ വിഷയത്തോട് നീതി പുലർത്തി എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വൈദ്യമഠം അദ്ദേഹമാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഈ വാതരോഗത്തിന്റെ ഈ ദേശത്തുള്ള ചികിത്സയുടെ സ്വഭാവം, പ്രാചീനന്മാരായുള്ള ഭിഷഗ്വരന്മാർ ചെയ്തു പോകുന്ന സമ്പ്രദായം, ഇപ്പോഴത്തെ രീതി, ഇതെല്ലാം ഭംഗിയായിട്ട് അതായത് സംഹിതകളിൽ നിന്നുള്ള ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശദാക്കി തന്നു. വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും സന്നിഹിതരായുള്ള ആയുർവേദ വിദ്യാർത്ഥികൾക്ക് ഇത് ഗുണപ്രദമായുള്ള ഒരു ദിനമായി മാറും എന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
സദസ്സിൽ നിന്ന് ആർക്കെങ്കിലും?